മാനസിക നല്ല എട്ടിന്റെ പണിയല്ല, കാക്കത്തൊള്ളായിരത്തിന്റെ പണി കിട്ടുന്ന ഒരു ഗംഭീര എപ്പിസോഡാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. അതിനു മുമ്പേ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് സുജാത ബലരാമനെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. മാനസിയെ നീ കല്യാണം കഴിക്കണം, മാനസിക്ക് വേണ്ടി ഈ വീട്ടിൽ സംസാരിക്കാൻ ഞാനും ആന്റിയമ്മ മാത്രമേ ഉള്ളൂ. ആന്റിയമ്മ ഇപ്പോൾ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് നീ എനിക്കൊപ്പം ചേരണം ബലരാമ. നീ അമ്മയ്ക്ക് വേണ്ടി മാനസിയെ കല്യാണം കഴിച്ച് നീ നിന്റെ ജീവിതം കുട്ടിച്ചോറാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ തല പുകച്ച് നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ അമ്മയോട് വിഷമിക്കേണ്ട എന്ന് പറയുകയാണ്. ഞാൻ അമ്മയ്ക്കൊപ്പം ഉണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സുജാത, ഇപ്പോഴാണ് ബലരാമ എനിക്കൊരു ആശ്വാസമായത്, നിന്നോട് ഈ കാര്യങ്ങളെല്ലാം തുറന്ന് പറയാൻ സാധിച്ചപ്പോൾ എനിക്ക് നല്ല ആശ്വാസമായി എന്ന് പറയുകയാണ്. അതങ്ങനെ വരും, മറ്റൊരാളുടെ ജീവിതം കുട്ടിച്ചോറാക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുമല്ലോ. അങ്ങനെ സുജാത ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ബലരാമനാകെ കിളി പോയി നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കരീം സാഹിബും ജബ്ബാറും ഷുക്കൂറും ചേർന്ന് വരുണെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് അലിഗേര ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് എത്ര കാശ് വേണമെങ്കിലും തരാം, എന്നെ ഒന്ന് പോകാൻ അനുവദിക്കൂ, എനിക്കിങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കരീം സാഹിബ് നല്ല ദേഷ്യത്തിൽ വരുണെ പിടിച്ചു കെട്ടി അലിഗയുടെ ഓഫീസിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസാകെ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അലിഗയിൽ ഇപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? കൺമണിയെ അവരെ പിടിച്ച് ചവിട്ടി പുറത്താക്കി കാണുമോ? അതോർത്തിങ്ങനെ നിൽക്കുകയാണ് മാനസ. എന്നാൽ ഈ സമയത്ത് ശ്രീദേവി മാനസയെ വിളിക്കുകയാണ്. തുടർന്ന് മാനസ ശ്രീദേവിയുടെ കോൾ കാണുമ്പോൾ തന്നെ ഓടിച്ചെന്ന് ഹായ് ശ്രീദേവി, അവിടെ എന്താ ഈ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീദേവി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അയ്യോ മേഡം, കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവിട്ട് പോയിരിക്കുകയാണ്, ബൂമറാങ് പോലെ നമുക്ക് തന്നെ പണി തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ശ്രീദേവി, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീദേവി പിന്നെ മാനസിയോട് കരീം സാഹിബിന്റെ പേര് പറയുകയാണ്. ആരാണ് മേഡം ഈ കരീം സാഹിബ്? എന്നാൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ മാനസ കിടുകിട വിറയ്ക്കുകയാണ്. ആ കരീം സാഹിബ് ദേ വരുണെ പിടിച്ചു കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. വരുണെ കൊണ്ട് സകല സത്യങ്ങളും അയാൾ പറയിപ്പിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ മേഡത്തിന്റെ കാര്യം കട്ട പുക, എന്റെ കാര്യം ഗോവിന്ദ, ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവുകയാണ് മേഡം. കൺമണിക്ക് പണി കൊടുക്കാൻ നിന്നിട്ട് എനിക്ക് തന്നെയാണ് മേഡം പണി കിട്ടിയിരിക്കുന്നത്. മേഡത്തിനെ വിശ്വസിച്ച ഞാൻ ഇപ്പോൾ ശരിക്കും 5G ആയിരിക്കുകയാണ്. അവരെനിക്ക് പണി തരുന്നതിന് മുമ്പ് എനിക്ക് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടണം. ആകാശത്ത് കൂടി പോകുന്ന വിമാനം ഏണി വെച്ച് പിടിച്ചിട്ടാണെങ്കിലും എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം മേഡം. ഞാൻ എന്തായാലും ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഫോൺ വെക്കുകയാണ്. എന്നാൽ ശ്രീദേവി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് മാനസിയാകെ പ്ലിങ്ങായി നിൽക്കുകയാണ്, പേടിച്ചു നിൽക്കുകയാണ്. തന്റെ പേരെങ്ങാനും വരുൺ പറഞ്ഞു കളയുമോ എന്ന് ഓർത്തിങ്ങനെ പേടിച്ചു നിൽക്കുകയാണ് മാനസ. തുറന്നു കാണിക്കുന്നത് കരീം സാഹിബും ഗുണ്ടകളും വരുണെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് കൃഷ്ണന്റെ മുന്നിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുണെ കണ്ട് കൃഷ്ണ ഓടിച്ചെന്ന് വരുണിന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. തുറന്ന കരീം സാഹിബ് കൃഷ്ണനോട്, അയ്യോ കൃഷ്ണ മോനെ, നീ ഒന്ന് അടങ്ങ്, ഇവനെ നീ ഇപ്പോൾ കൈവയ്ക്കല്ലേ എന്ന് പറയുകയാണ്. ഇവനെ കൈവയ്ക്കേണ്ടത് നീയല്ല, കൺമണിയാണ് കൈവയ്ക്കേണ്ടത്. ആദ്യം കൺമണി ഇവന്റെ മുഖത്ത് കൈവയ്ക്കണം, അതിനുശേഷം നീ കൈവയ്ക്കണം, അതിനുശേഷം ഇവൻ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ കൈവയ്ക്കാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ, അയ്യോ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യല്ലേ, ഞാനൊരു പാവമാണ്, എന്നോട് ക്ഷമിക്കണേ, ലേലു അല്ലു ലേലു അല്ലു എന്നെ തുറന്നു വിടണേ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. തുടർന്ന് കൃഷ പിന്നെ കൺമണിയെ വിളിക്കുകയാണ്. തുടർന്ന് കൺമണി അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് കൃഷ കൺമണിയോട്, കൺമണി ഇവന്റെ മുഖത്ത് നീ തന്നെ അടിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ, അയ്യോ എന്നെ കൺമണിയെ കൊണ്ട് അടിപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. കൺമണി എന്നെ അടിച്ചാൽ എനിക്കതൊരു ക്ഷീണമാണെന്ന് പറയുകയാണ്. വേണമെങ്കിൽ നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ അടിച്ചോ, കൺമണി എന്നെ അടിക്കാൻ പാടില്ല. ഇനി കൺമണിക്ക് എന്നെ അടിക്കണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, എന്നെ ആദ്യം ബോധം കെടുത്തിക്കോ, എന്നെ ബോധം കെടുത്തിയിട്ട് എന്റെ മുഖത്തിട്ട് അടിച്ചോളാൻ പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് കൺമണി വരുണെ ഒന്ന് കളിയാക്കിക്കൊണ്ട് അതിന് നിനക്ക് എവിടെയാണ് ആ ബോധം എന്ന് ചോദിച്ചുകൊണ്ട് വരുണിന്റെ നേർക്ക് ചെല്ലുകയാണ് കൺമണി. തുടർന്ന് കൺമണി പിന്നെ വരുണിന്റെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട്, നിന്നെ തൊട്ടാൽ എൻ്റെ കൈ അശുദ്ധമാകും, എന്നാലും കുഴപ്പമില്ല, എൻ്റെ കൈ നാറിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി വരുണിന്റെ മുഖത്തിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. അങ്ങനെ അടികൊണ്ട് വരുൺ അവിടെ വീഴുകയാണ്. തുടർന്ന് കൃഷ വരുണിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് വരുണിട്ട് അടിയോടടിയാണ്. വരുണിന്റെ കൂമ്പടിച്ച് പഞ്ചറാക്കുകയാണ് കൃഷ്. എന്നാൽ അത് കണ്ട് ദേവ്ജി, അയ്യോ കൃഷ് നീ അവനെ വീട്, അവൻ ചത്തുപോകുമെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിയോട് സോറി പറയുകയാണ്. അയ്യോ കൺമണി സോറി കൺമണി എന്നൊക്കെ പറഞ്ഞ് കൺമണിയുടെ കാല് പിടിക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ വരുണിനോട് എഴുന്നേൽക്കാൻ പറയുകയാണ്. തുടർന്ന് വരുൺ പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ഈ പ്ലാൻ എല്ലാം പറഞ്ഞു തന്ന മറ്റൊരാളാണ്, ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് കൺമണിക്ക് പണി തന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട എല്ലാവരും അതാരാണ് നിനക്കൊപ്പമുള്ള മറ്റൊരാളെന്ന് ചോദിക്കുമ്പോൾ വരുൺ ആ പേര് പറയുകയാണ്, മാനസ. ആ മാനസയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് വിശ്വസിക്കാനാകാതെ. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ മാനസി അടിക്കുന്നതിന് വേണ്ടി അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ദേവ്ജിയും കൺമണിയും തടയുകയാണ്, കൃഷ്ണ തടയുകയാണ്. സാർ ഇതിപ്പോൾ എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ എനിക്ക് മാനസി ഇപ്പോൾ തന്നെ കാണണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി നീ ഇപ്പോൾ മാനസിയെ കണ്ടാൽ ശരിയാകില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണനോട് അത് തന്നെ പറയുകയാണ്, സാർ ഇപ്പോൾ മാനസിയെ കാണണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ്, കൃഷ്മോനെ നീ അതോർത്തൊന്നും വിഷമിക്കണ്ട, നീ മാനസിയുടെ പുറകെ പോകണ്ട, മാനസിക്കുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയുകയാണ് കരീം സാഹിബ്. എന്നാൽ അത് കേട്ട് ദേവ്ജി, മാനസിക്കുള്ള പണി നമ്മളല്ല കൊടുക്കേണ്ടത്, മാനസിക്കുള്ള പണി കൊടുക്കേണ്ടത് സാഗറും മാനസിയുടെ അച്ഛനും ചേർന്നാണെന്ന് പറയുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാര്യങ്ങളെല്ലാം സാഗറിനെ വിളിച്ചറിയിക്കാമെന്ന് പറയുകയാണ് ദേവ്ജി. അങ്ങനെ കൃഷ് അതിന് വഴങ്ങുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ കൺമണിയോട് വരുണെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. നമുക്ക് വരുണെ പോലീസിൽ ഏൽപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി അയ്യോ വേണ്ട, ഇത്തവണ വരുൺ പോയിക്കോട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിയും കരീം സാഹിബും അത് വേണ്ട മോളെ, ഇവൻ കുറെ നാളായില്ലേ മോളെ ശല്യം ചെയ്യുന്നു, ഇത്തവണ എന്തായാലും പോലീസിൽ ഏൽപ്പിക്കാമെന്ന് പറയുകയാണ്. വേഗം തന്നെ ദക്ഷ മാഡത്തിനെ വിളിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അയ്യോ കൺമണി ചതിക്കല്ലേ, ഞാൻ ഇനി മുതൽ നന്നായിക്കോളാം എന്ന് പറയുകയാണ്. ഞാൻ ഇനി കൺമണിയുടെ പുറകെ വരാൻ പോകുന്നില്ല, ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോവുകയാണ് കൺമണി. ഞാൻ ആ കല്യാണത്തിന് നിങ്ങളെ എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കല്യാണക്കുറി തരുന്നുണ്ട്, നിങ്ങളെല്ലാവരും വയറ് വാടകയ്ക്ക് എടുത്തിട്ട് സദ്യ ഉണ്ണാൻ വന്നോളണം എന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ് വരുണിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വരുണെ പിടിച്ച് തള്ളിയിടുകയാണ്. അങ്ങനെ വരുൺ വീണ്ടും താഴെ വീണിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, എടി കൺമണി, നീ ഇന്ന് ഇവിടെ കാണിച്ചു കൂട്ടിയതിന് നിനക്ക് ഞാൻ നല്ല പണി തരുന്നുണ്ട്. നീ പാമ്പിനെയാണ് ചവിട്ടി നോവിച്ചിരിക്കുന്നത്, നിനക്ക് ഞാൻ നല്ല എട്ടിന്റെ പണി തരുമെന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് കരീം സാഹിബ് വരുണിനോട്, വരുൺ മോനെ, നീ എന്താടാ മനസ്സിൽ പറയുന്നത്, നിനക്ക് കിട്ടിയത് പോരെ എന്ന് ചോദിക്കുമ്പോൾ വരുൺ അയ്യോ എനിക്ക് മതി മതി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൃഷ് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് സാഗറിനെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയാണ്. തുടർന്ന് സാഗറാണ് ഫോൺ എടുക്കുന്നത്. തുടർന്ന് കൃഷ് സാഗറിനോട് യൂണിവേഴ്സൽ ഗ്രൂപ്പിന്റെ പ്രോജക്റ്റ് അരികിക്ക് കിട്ടിയെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് സന്തോഷമാവുകയാണ്. സാഗറിന് തൊട്ടപ്പുറം തന്നെ കൃപയുണ്ട്. തുടർന്ന് സാഗർ വിശദമായിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്, ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. കൺമണി ഇന്ന് ക്ലയന്റിന്റെ മുന്നിൽ വെച്ച് ലൈവായിട്ടാണ് ആ ഡിസൈൻ വരച്ചത്. 30 മിനിറ്റ് കൊണ്ട് കൺമണി നേരിട്ട് വരച്ചു എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് അതെന്ത് പറ്റി, എന്തുകൊണ്ടാണ് കൺമണി ആ ഡിസൈൻ വീട്ടിൽ നിന്ന് വരച്ചു കൊണ്ടുവരാഞ്ഞെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണിയെ വരുൺ ആക്രമിച്ച കാര്യങ്ങളെല്ലാം കൃഷി അച്ഛനോടും കൃപയോടും പറയുകയാണ്. എന്നാൽ അത് കേട്ട് രണ്ടുപേരും വിശ്വസിക്കാനാകാതെ ഞെട്ടി നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ വീട്ടിൽ വന്നിട്ട് വിശദമായിട്ട് പറയാമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണനോട് ഇവിടെ ബലരാമൻ വന്നിട്ടുണ്ട്, ബലരാമന്റെ കല്യാണക്കാര്യത്തെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ്ണൻ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം കൃഷും കൺമണി തമ്മിലുള്ള റൊമാൻസ് ആണ്. കൃഷ് കൺമണിയോട് നന്ദി പറയുകയാണ്. കൺമണിയോട് എനിക്കിപ്പോൾ തോന്നുന്നത് ഒരിഷ്ടമല്ല, ഒരു ആരാധനയാണെന്ന് പറയുകയാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് കൺമണിയെ ഇങ്ങനെ സുഖിപ്പിക്കുകയാണ്. എന്നാൽ തിരിച്ചു കൺമണി നല്ല മറുപടി വെച്ചു കൊടുക്കുന്നുണ്ട് കൃഷ്ണനോട്. കൃഷ്ണനോട് പിന്നെ കൺമണി പറയുന്നത്, സാർ എനിക്കൊപ്പം ഉള്ളപ്പോൾ എനിക്ക് വലിയ ധൈര്യമാണെന്ന് പറയുകയാണ്. എന്നെ കൊണ്ട് എന്തും സാധിക്കുമെന്ന് പറയുകയാണ് സാർ എനിക്കൊപ്പം ഉണ്ടെങ്കിൽ. അതും പറഞ്ഞുകൊണ്ട് കൺമണി കൃഷ്ണയും പൊക്കി വെക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം മത്സരിച്ച് ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തി നിൽക്കുകയാണ്. ഒരു കോമ്പറ്റീഷൻ ഐറ്റം പോലെയാണ് രണ്ടുപേരും അതിനെ കാണുന്നത്. തുറന്നു കാണിക്കുന്നത് ചോദ്യചിഹ്നമായി നിൽക്കുന്ന ബലരാമനെയാണ്. അമ്മ പറഞ്ഞ ഈ ആവശ്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ഗാഢമായി ചിന്തിച്ച് നിൽക്കുകയാണ് ബലരാമൻ. തുടർന്ന് സുജാത ബലരാമന്റെ അടുത്ത് വന്നിട്ട് മോന്റെ തീരുമാനം എന്തായി എന്ന് ചോദിക്കുകയാണ്. മോൻ എനിക്ക് വേണ്ടി മാനസിയെ കല്യാണം കഴിക്കുമോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ തന്റെ തീരുമാനം അമ്മയോട് പറയുകയാണ്. അമ്മയുടെ ഏതാവശ്യത്തിനും ഞാൻ തയ്യാറാണ് അമ്മേ, അമ്മ പറഞ്ഞ പോലെ തന്നെ മാനസിക കല്യാണം കഴിക്കാൻ ഞാൻ റെഡിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് ബമ്പർ ലോട്ടറി അടിച്ച് സന്തോഷത്തിൽ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുകയാണ് സുജാത. തുടർന്ന് സുജാത പിന്നെ ബലരാമനോട്, ഹാവു, ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്, നിനക്ക് മാനസിക ഇഷ്ടമല്ലെങ്കിൽ നീ അത് ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞോളൂ ബലരാമ, അമ്മയ്ക്ക് മുഖ്യം മോന്റെ ജീവിതമാണ്. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സുജാത ബലരാമനെ സുഖിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ബലരാമൻ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ബലരാമൻ അമ്മയുടെ ഈ ആവശ്യം അംഗീകരിക്കുകയാണ്. മാനസിയെ തന്റെ തലയിലെടുത്ത് വെക്കാൻ ബലരാമൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാതയും ബലരാമനും സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സാഗർ വരികയാണ്. തുടർന്ന് സാഗർ സുജാതയുടെ ബലരാമന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാത നല്ല സന്തോഷത്തിൽ സാഗറിനെ കണ്ട്, സാഗർ, ബലരാമൻ എന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ്, ഈ അമ്മയുടെ ആഗ്രഹം സാധിച്ചു തരാൻ പോവുകയാണ്, മാനസിക കല്യാണം കഴിക്കാൻ ബലരാമൻ സമ്മതിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് നല്ല ദേഷ്യം സാഗർ പിന്നെ സുജാതയോടും ബലരാമനോടും അമ്മമാർക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അച്ഛനും ആഗ്രഹങ്ങളൊന്നും ഇല്ലെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ, അയ്യോ അച്ഛ, ഇനി അതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട, മാനസിയെ ഞാൻ വിവാഹം കഴിക്കാം, അച്ഛൻ കാണിച്ചു തന്ന പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിക്കാം, എല്ലാ കല്യാണങ്ങളും നമുക്ക് കൃഷിന്റെയും കൺമണിയുടെയും കല്യാണത്തിന് കൂടെ തന്നെ നടത്താമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സാഗർ പിന്നെ ബലരാമനോട് ഞാൻ ഇതിനൊരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഞാൻ എൻ്റെ മോനെ കൊണ്ട് ഒരു ക്രിമിനലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാതി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. മാനസിയാണ് സാഗർ ക്രിമിനൽ എന്ന് വിളിച്ചിരിക്കുന്നത്. തുടർന്ന് സുജാത നല്ല ദേഷ്യത്തിൽ സാഗറിനെ വിളിക്കുകയാണ്. സാഗർ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിക്കുമ്പോൾ സാഗർ നല്ല ദേഷ്യത്തിൽ എനിക്ക് എൻ്റെ മോന്റെ ഭാവിയാണ് വലുത്, ഇന്ന് ഓഫീസിൽ നടന്ന കാര്യത്തെക്കുറിച്ച് വല്ല ധാരണ നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇന്ന് ഓഫീസിൽ മാനസ കാണിച്ചു കൂട്ടിയ കാട്ടായി നിനക്ക് വലുതോ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ബലരാമനും സുജാതയും. യൂണിവേഴ്സൽ ഗ്രൂപ്പിന്റെ പ്രോജക്റ്റിന് വേണ്ടി ഡിസൈൻ തയ്യാറാക്കാൻ ഓഫീസിലേക്ക് വന്ന കൺമണിയെ മാനസിയുടെ കൂടി അറിവോടുകൂടി വരുൺ ആക്രമിച്ചു. കൺമണി ഹോസ്പിറ്റലിലായി. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാതയും ബലരാമനും. കൺമണിയുടെ ഡിസൈൻ അംഗീകരിക്കരുത്, അതിനുവേണ്ടി കാണിച്ചു കൂട്ടിയ കോപ്രായമാണിത്. എന്നാൽ ഇത് കേട്ട ആവേശഭരിതനായ ബലരാമൻ എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ സാഗർ ആ പേടിക്കാനൊന്നുമില്ല, ആ പ്രോജക്റ്റ് നമുക്ക് തന്നെ കിട്ടിയെന്ന് പറയുകയാണ്. കൺമണിയുടെ അടുത്ത ഇവരുടെയൊക്കെ കളി. കൺമണിയുടെ ഡിസൈൻ അംഗീകരിച്ചു, അതും വലിയ റെക്കോർഡ് പ്രൈസോടുകൂടി. എന്നാൽ അത് കേട്ട് ആകെ നാണം കെട്ടി നിൽക്കുകയാണ് സുജാത. ഈശ്വര, ഞാനിനി എങ്ങനെ മാനസിയെ വെളുപ്പിക്കുമെന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് സുജാത. തുടർന്ന് ബലരാമൻ വീണ്ടും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയാണ്. കൺമണിയെ ആക്രമിച്ചെങ്കിൽ കൺമണിക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ സാധിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമനോട് സാഗർ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. കൺമണി ഓടി വന്ന ഹോസ്പിറ്റലിൽ നിന്ന് ബലമായിട്ട് ഡിസ്ചാർജ് എഴുതി വാങ്ങി നേരെ കമ്പനിയിലേക്ക് വന്ന് ആ ക്ലയൻസിന്റെ കാല് പിടിച്ച് ഒരു അരമണിക്കൂർ കൂടി സമയം നീട്ടി ചോദിച്ചു. അങ്ങനെ അവർക്ക് മുമ്പിൽ വെച്ച് ലൈവായിട്ടാണ് കൺമണി ആ ഡിസൈൻ വരച്ചത്. അങ്ങനെ ഒരു ചരിത്രമാണ് ഇന്ന് നമ്മുടെ കമ്പനിയിൽ നടന്നത്. ലോകത്ത് ഒരു ഡിസൈനർക്കും സാധിക്കാത്തതാണ് കൺമണി ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന സുജാത പിന്നെ സാഗറിനോട് കൺമണി വരയ്ക്കുകയോ വരയ്ക്കാതിരിക്കുകയോ അതൊന്നല്ലോ ഇവിടുത്തെ വിഷയം, എന്തിനാണ് ഇതിലേക്ക് മാനസിയുടെ പേര് വലിച്ചിടുന്നതെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് എല്ലാവരും ചേർന്ന് മാനസിയെ ടാർഗറ്റ് ചെയ്ത് മാനസിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? മാനസ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വെറുതെ മാനസിയെ ഇതിലേക്ക് വലിച്ചിടണ്ട എന്ന് പറയുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് സാഗറിന് ദേഷ്യം വരികയാണ്. ഓക്കെ, നീ പറഞ്ഞൊക്കെ ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ മനഃപൂർവ്വം മാനസിയോടുള്ള ദേഷ്യം കൊണ്ട് മാനസിയുടെ പേര് വലിച്ചിടുകയാണെന്ന് നീ അങ്ങനെ കരുതിക്കോ, കുഴപ്പമില്ല. പക്ഷെ മാനസിയുടെ അച്ഛൻ മാനസിയെ തള്ളി പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് സുജാതയെ ഒന്ന് പതറുകയാണ്. തുടർന്ന് സുജാത പിന്നെ ബലം സംഹരിച്ച് പിന്നെ സാഗറിനോട് എപ്പോൾ മാനസി എപ്പോഴാണ് മാനസിയുടെ അച്ഛൻ തള്ളി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. വെറുതെ ഉടായിപ്പറക്കല്ലേ സാഗർ, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറയുകയാണ് സുജാത. ജയമോഹൻ എന്നോട് പറയണം, എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ, പറ്റുമോ സാഗർ എന്ന് ചോദിച്ച് വെല്ലുവിളിക്കുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് സാഗർ പറ്റും, ഞാൻ ഇന്ന് തന്നെ ഞാൻ തെളിച്ചു തരാം, ഇന്ന് തന്നെ ഞാൻ ജയമോഹനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന ജയമോഹന്റെ നാവിൽ നിന്ന് തന്നെ നീ സത്യങ്ങൾ അറിയണമെന്ന് പറയുകയാണ്. പക്ഷെ ആ സത്യങ്ങൾ അറിയാൻ നീ മാത്രം ഈ വീട്ടിലുണ്ടായാൽ പോരാ, മാനസിയെ ഈ വീട്ടിൽ പ്രതിഷ്ഠിക്കാൻ കഷ്ടപ്പെട്ട് നടക്കുന്ന ആന്റിയമ്മയും കൂടി ഉണ്ടാകണമെന്ന് പറയുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആന്റിയമ്മയോട് നീ ഇങ്ങോട്ട് വരാൻ പറയണം. ആന്റിയമ്മ വന്നില്ലെങ്കിൽ, ഇന്ന് വന്നില്ലെങ്കിൽ പിന്നെ ആന്റിയമ്മ ഈ വീടുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകില്ല എന്ന് എടുത്തടിച്ച് പറയുകയാണ് സാഗർ. എന്നാൽ അത് കേട്ട് കിളിപോയി നിൽക്കുകയാണ് സുജാത. ശരിക്കും ഈ മാനസിക ഇതിൽ പങ്കുണ്ടാകുമോ എന്ന് ഓർത്തിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് സുജാത. തുടർന്ന് സാഗർ പിന്നെ ബലരാമനോട് നീയും കൂടി ഇവിടെ ഉണ്ടാകണം, എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയണം, സുജുവിന്റെയും ആന്റിയമ്മയുടെയും തെറ്റിദ്ധാരണ ഇതോടുകൂടി മാറണമെന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അവിടുന്ന് പോവുകയാണ്. തുറന്നു കാണിക്കുന്ന മാനസിയുടെ വീടാണ്. മാനസിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് കട്ടക്കലിപ്പിൽ മാനസിയുടെ അച്ഛനും അമ്മയും. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് തുത്തുരു തുത്തുരു തുമ്പി എന്ന് പാടിക്കൊണ്ട് മാനസ കടന്നു വരുന്നത്. എന്നാൽ മാനസിയുടെ അച്ഛന്റെ നിൽപ്പ് കാണുമ്പോൾ തന്നെ എന്തൊരു പന്തികേട് മാനസിക്ക് മണക്കുകയാണ്. തുടർന്ന് മാനസ ഒന്നും അറിയാത്ത പോലെ ഹായ് അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ അച്ഛൻ വന്ന പാടെ തന്നെ മാനസിയുടെ മുഖത്തിട്ട് ഒരു ചപ്പാത്തി ചൂടുകയാണ്. അങ്ങനെ മാനസ അടികൊണ്ടിങ്ങനെ കൈ പൊത്തുകയാണ്. തുടർന്ന് മാനസ പിന്നെ അച്ഛനോട് നല്ല ദേഷ്യത്തിൽ അച്ഛൻ എന്നെ എന്തിനാണ് അച്ഛൻ അടിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസിയുടെ അച്ഛൻ നല്ല ദേഷ്യത്തിൽ മുമ്പ് ഞാൻ ഇത് തന്നപ്പോൾ നീ നന്നാകുമെന്ന് ഞാൻ കരുതിയ, പക്ഷെ എനിക്ക് തെറ്റിപ്പോയി, നീ നന്നായില്ല, നീ വീണ്ടും വഷളാവുകയാണ് ഉണ്ടായത്, നീ എന്തിനാടി കൃഷിന്റെ കൺമണിയുടെ പുറകെ വീണ്ടും ചെല്ലുന്നെന്ന് ചോദിച്ചുകൊണ്ട് മാനസിയുടെ അച്ഛൻ വീണ്ടും മാനസിയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ് നല്ല കട്ട കലിപ്പിൽ അത് ശരി, നിങ്ങളിപ്പോൾ എന്നെയാണ് തല്ലുന്നതല്ലേ, നിങ്ങളിപ്പോൾ എന്റെ ശത്രുക്കൾക്കൊപ്പമാണല്ലേ? എന്നാൽ അത് കേട്ട് മാനസിയുടെ അച്ഛൻ എന്റെ ശത്രുവോ മിത്രമോ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം, ന്യായം ന്യായം ആരുടെ ഭാഗത്താണെന്ന് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. കൺമണി അവള് മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു പെണ്ണാണ്, അവളെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാതിരിക്കാൻ നീ കാണിച്ചു കൂട്ടിയ നാടകമൊക്കെ ഞാൻ അറിഞ്ഞു. എന്നാൽ അത് കേട്ട് പണിപാളിയെന്ന് മനസ്സിലാക്കിയ മാനസ പിന്നെ നല്ല ദേഷ്യത്തിൽ എന്നെ ചതിച്ചവരുടെ പക്ഷം ചേർന്നാണ് അച്ഛൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്നാൽ അത് കേട്ട് മാനസി അച്ഛനെ ഒന്ന് പരിഹസിക്കുകയാണ്. നിന്റെ കയ്യിലിരിപ്പിന് ആരാടി നിന്നെ അംഗീകരിക്കുന്നത്, ആരാടി നിന്നെ ഇഷ്ടപ്പെടാൻ പോകുന്നത്? എന്നാൽ അത് കേട്ട് മാനസ പതിവ് പോലെ പഞ്ച് ഡയലോഗ് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. കൃഷ്ണ എന്നെ ഇഷ്ടപ്പെടണ്ട, കൃഷ്ണനെക്കാട്ടും വലിയ ഒരാൾ എന്നെ ഇഷ്ടപ്പെട്ടോളും എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിയുടെ അച്ഛൻ പിന്നെ ഹേമിയോട് അതാരാണാവോ ഞങ്ങളറിയാത്ത കൃഷ്ണനെക്കാട്ടും വലിയൊരാളെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കഥാനായകന്റെ കടന്നു വരുവാണ്. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുൺ വരികയാണ്. തുടർന്ന് വരുണാണ് ഇവർക്ക് ഉത്തരം കൊടുക്കുന്നത്. കൃഷ്ണനെക്കാട്ടും വലിയൊരാള് എന്ന് പറയുമ്പോൾ അത് ഈ ഭൂമിയിൽ ഞാൻ മാത്രമേ കാണൂ, ഞാനാണ് അച്ഛാ, മാനസിയെ എനിക്ക് കല്യാണം കഴിച്ചു തന്നെ, എന്നെയും മാനസിയും അനുഗ്രഹിക്കൂ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ അത് കണ്ട് കിളി പോയി നിൽക്കുകയാണ് മാനസ. ഒന്നും മനസ്സിലാകാതെ ഇതെന്തൊരു ട്വിസ്റ്റ് എന്ന രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് മാനസ. തുടർന്ന് വരുണെ കണ്ട് മാനസിയുടെ അച്ഛന് നല്ല ദേഷ്യം വരികയാണ്. ഏതാടി വൃത്തികെട്ടവനെന്ന് ചോദിക്കുകയാണ്, ഏതാടി കൂതറ എന്ന് ചോദിക്കുകയാണ് മാനസിയോട്. നീ ആരാടാ, നീ എവിടെ നിന്ന് വന്നടാ, നീ എങ്ങനെയാടാ വീടിനകത്ത് കയറിയത്? തുടർന്ന് മാനസിയോടാണ് പിന്നെ ചോദിക്കുന്നത്, ഇവൻ ആരാടി, ഇവനും നീ തമ്മിൽ എന്ത് ബന്ധമാടി എന്നൊക്കെ ചോദിക്കുകയാണ് മാനസിയുടെ അച്ഛൻ. ഇതും പറഞ്ഞുകൊണ്ട് മാനസിയുടെ അച്ഛൻ വരുണിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ ഓടിച്ചെന്ന് അച്ഛന്റെ കൈ വിടിയിക്കാൻ നോക്കുകയാണ്. അച്ഛാ വരുണ വിട, അച്ഛാ വരുണ വിട അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് മാനസ വരുണിന്റെ കൈ പിടിച്ചിങ്ങനെ വലിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ജയമോഹനോട്, ദേ എന്റെ മുഖം ശരിക്കൊന്ന് നോക്കി വെച്ചോ, bye uncle, bye aunty, Manasa sweetie bye എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ഹേമ പിന്നെ മാനസിയോട്, നീയും ഈ വരുണും ചേർന്നല്ലേ എല്ലാം ഉണ്ടാക്കി വെച്ചത്, ഇപ്പോഴെന്താണ് ഇവൻ ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ, അതെ ഞാനും വരുണും ചേർന്നാണ് എല്ലാതും ഉണ്ടാക്കി വെച്ചത്, കാരണം ഞങ്ങൾ രണ്ടുപേരും ചതിക്കപ്പെട്ടവരാണ്, ഞങ്ങൾ ഒരേ മനസ്സുള്ള തൂവൽ പക്ഷികളാണ്. എന്നാൽ അത് കേട്ട് ജയമോഹൻ നല്ല ഗൗരവത്തിൽ, ചതിക്കപ്പെട്ടവരാരാണെന്നൊക്കെ ഇന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം, നീ വേഗം ചെന്ന് കാറിൽ കയറാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ജയമോഹൻ സാഗറിന്റെ വീട്ടിലേക്ക്. എന്നാൽ അത് കേട്ട് മാനസ ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് മാനസ പിന്നെ ജയമോഹനോട്, ഇല്ല ഇല്ല അച്ഛാ ഞാൻ വരില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ജയമോഹൻ, നിന്നെയും കൊണ്ടേ ഞാൻ പോകും, നിന്നെ എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ജയമോഹൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് മാനസ. തുടർന്ന് കാണിക്കുന്ന കരീം സാഹിബ് വന്നിട്ട് കൺമണിയോട് നന്ദി പറയുകയാണ്. കൺമണി അരമണിക്കൂർ കൊണ്ട് ഡിസൈൻ വരച്ച് ക്ലയൻസിനെ ഞെട്ടിച്ച് പുതിയൊരു ചരിത്രം തിരുത്തി കുറിച്ചതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് കൺമണിയെ കുറെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കരീം സാഹിബിനോട് നന്ദി പറയുകയാണ്. ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി പറയുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.